സുരാജ് ചേട്ടാ തുടങ്ങല്ലേ, ഇതെന്താ അത്ര തിരക്ക്? ഞാൻ വന്നിട്ടില്ല.
അതെ, വേണമെങ്കിലൊക്കെ പെട്ടെന്ന് കയറി വരണം.
എന്താ?
ഇന്ന് വളരെ പ്രത്യേകതയുള്ള ഒരു ദിവസമാണ്.
എന്താ?
അതായത് ഒരുപാട് വിശിഷ്ട അതിഥികൾ, ഇപ്പോൾ എന്നോടൊപ്പം അഭിനയിച്ചിട്ടുള്ള ഒരുപാട് താരങ്ങൾ നമ്മുടെ കോമഡി സൂപ്പർ നൈറ്റിൽ എത്തിയിട്ടുണ്ട്.
ആ
പക്ഷെ ഇന്ന് അഭിനയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി അഭിനയിപ്പിക്കലാണ് പുള്ളിയുടെ ഏറ്റവും വലിയ തൊഴിൽ എന്ന് പറയുന്നത്.
ആരാ?
അദ്ദേഹത്തിൻ്റെ സിനിമ ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മളെ പ്രേക്ഷകരെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കും. ആരായിരിക്കും അദ്ദേഹം? ഒരു ഡയറക്ടറാണ്.
ആ
ഒരു ക്ലൂ കൂടെ തരാം, അദ്ദേഹത്തിന്റെ ശബ്ദം ഞാൻ അങ്ങോട്ട് ഇമിറ്റേറ്റ് ചെയ്യാം.
ഓക്കെ.
ധൈര്യം ഉണ്ടായി പറയും.
ആ
പ്രിയപ്പെട്ടവരെ, മലയാള സിനിമയിൽ ഒരുപാട് താരങ്ങൾക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇവിടെ വരുവാനും കോമഡി സൂപ്പർ നൈറ്റിൽ വരുവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് എന്ന പേര് പറയേ.
കിട്ടി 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 സുരാജേട്ടാ, കിട്ടി. മലയാളികളുടെ പ്രിയപ്പെട്ട സംവിധായകൻ ലാൽ ജോസ് അല്ലാതെ മറ്റാരാണ്?
യെസ്, നമുക്ക് സ്വാഗതം ചെയ്യാം ലാൽ ജോസ് സാറിനെ. നമസ്കാരം സാർ.
നമസ്കാരം.
ഒരുപാട് സന്തോഷമുണ്ട് സാർ ഈ നമ്മുടെ ഈ കോമഡി സൂപ്പർ നൈറ്റിന്റെ വേദിയിൽ വന്നതിൽ ഒരുപാട് സന്തോഷം. സാർ, ഇവിടെ ഒരുപാട് സൂപ്പർ താരങ്ങൾ ഈ വേദിയിൽ വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് സംവിധായകരിലെ സൂപ്പർ സ്റ്റാർ ലാൽ ജോസ് സാർ ഈ വേദിയിൽ എത്തുന്നത്.
എന്താണ് ഈ സൂപ്പിക്കണേന്റെ രഹസ്യം?
വേറൊന്നുമല്ല, ഒരു പടത്തിൽ ഒരു ചാൻസ്, അത് തന്നെ. അല്ല സാർ, ഇത് സൂപ്പിക്കുന്നതല്ല, സാറിന്റെ പടം കാണാൻ ഇവിടെ ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് ചിരിക്കണ്ട, വേറൊന്നുമല്ല, സാറിനെ കണ്ടതുകൊണ്ട് മാത്രമാണ് രാജാപ്പാട്ട് ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നത്, ഒരു ചാൻസിന് വേണ്ടിയിട്ട് അല്ലേ?
സുരാജേട്ടാ കഷ്ടമുണ്ട്.
അല്ലേ?
സുരാജേട്ടൻ പറയുന്ന പോലെ എനിക്ക് അങ്ങനെ താല്പര്യം ഇല്ലായിരിക്കൊന്നുമില്ല.
അല്ല അല്ല, കിട്ടിക്കഴിഞ്ഞാൽ അഭിനയിക്കില്ലേ സാറ്?
പിന്നല്ലേ എന്ത് ചോദ്യം അത്.
അല്ല, ഒരുപാട് പിന്നെ പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തിട്ടുണ്ട് സാറ്.
അതെ,
അതിപ്പോൾ നടിമാർക്ക് മാത്രമല്ല, തിരക്കഥാകൃത്തുകൾക്കും കൊടുത്തിട്ടുണ്ട്. തിരക്കഥാകൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്. രഞ്ജൻ പ്രമോദ്, ജെയിംസ് ആൽബർട്ട്, മുരളി ഗോപി, വിജീഷ്, പിന്നെ എന്താ രജി നായർ,
ഇപ്പൊ ഈ പുതിയ നീനയിൽ വേണുഗോപാൽ,
വേണുഗോപാൽ. അങ്ങനെ പുതിയൊരാളെ കൂടി സാറ് പരിചയപ്പെടുത്തിയിരിക്കുന്ന മലയാളത്തിന്. ഇനി നായികമാരെ കുറിച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. ആരൊക്കെയാ ഇപ്പോൾ ഉള്ള? കാവ്യ മാധവൻ, ലെന, സംവൃത സുനിൽ, ആൻ അഗസ്റ്റിൻ, അനുശ്രീ, അർച്ചന കവി, മുക്ത, അറബിക്കഥയിലെ ആ നായിക ആരാണ്?
ചാങ് ഷുമിൻ,
ചൈന
ഓ, അതൊന്നും വായിലിരിക്കില്ല. ചാനി ഷുമി, പിന്നെ Spanish masala Daniel.
Daniela.
Sir, ഈ ഇതിലൊരു കഥയുണ്ടായിരുന്നല്ലോ, ഇപ്പൊ നീനയും പുതിയതാണ്.
അതെ,
ആ കഥയിലേക്ക് നമുക്ക് പോകാം. നമുക്ക് സ്പാനിഷ് മസാല, അതൊന്ന് തിരിയണ്. സ്പാനിഷ് അത് പോട്ടെ, അറബിക്കഥ പിടിക്കാം, അത് എളുപ്പമുള്ള പേര്.
സ്പാനിഷ് മസാല. ആ
ഈ അറബിക്കഥയിൽ എങ്ങനെയാണ് സാർ ആ നായികയെ കണ്ടെത്തിയത്?
അറബിക്കഥയിലേക്ക് ഒരു ചൈനീസ് പെൺകുട്ടീനെ നായികയായിട്ട് വേണമായിരുന്നു.
ആ
അപ്പോൾ നമുക്ക് ചൈനീസും അറിയില്ല, അവർക്ക് ഇംഗ്ലീഷും അറിയില്ല.
ആ
അപ്പോൾ അങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പെൺകുട്ടി വന്നു.
ആ
അങ്ങനെ കുറേ സുന്ദരിമാരായിട്ടുള്ള ഒരുപാട് ചൈനീസ് പെൺകുട്ടികൾ വന്നു. ഈ പെൺകുട്ടിയായിരുന്നു മീഡിയേറ്ററായിട്ട് നിന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ഈ പെൺകുട്ടി അവർക്ക് അഭിനയിച്ചൊക്കെ കാണിച്ചു കൊടുക്കും.
ആ
അവരൊക്കെ അഭിനയിക്കാൻ വളരെ മോശമായ കുട്ടികളായിരുന്നു ഈ വന്ന ആൾക്കാരൊക്കെ. സുന്ദരിമാരായിരുന്നു, പക്ഷെ അഭിനയിക്കാൻ തീരെ കൊള്ളൂലായിരുന്നു.
ആ ആ ആ
അപ്പോൾ കുറേ കഴിഞ്ഞ് കുറേ പേരെ നോക്കിക്കഴിഞ്ഞപ്പോൾ അവസാനം ഞാൻ തീരുമാനിച്ചു ഈ കുട്ടി നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങൾ അഭിനയിക്കുമെന്ന് ചോദിച്ചു.
അങ്ങനെ ഈ ട്രാൻസ്ലേറ്ററായിട്ട് വന്ന കുട്ടി തന്നെ നായികയായി.
നായിക
എന്ത് പറയുന്നു? ട്രാൻസ്ലേറ്ററായിട്ട് അങ്ങനെ പോണോ സാറിൻ്റെ കൂടെ?
എനിക്ക് വേറെ അധികം ഭാഷകൾ അറിയാത്തോണ്ട് ഇനിയിപ്പോ
അല്ല, എന്തൊക്കെ ഏതൊക്കെ ഭാഷ അറിയാം?
ഹിന്ദി, ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, തെലുങ്ക് ഇതൊക്കെ പറഞ്ഞാലറിയാമെന്ന്, കേട്ടാലറിയാം, സംസാരിക്കാനും അറിയില്ല.
മലയാളം ഞാൻ നല്ല വൃത്തിയായിട്ട് സംസാരിക്കും.
സാർ, നീനയെക്കുറിച്ച് നമുക്ക് അറിയാനുണ്ട്. കാരണം ഈ സിനിമയുടെ ഒരു കാര്യവും സാറ് പുറത്തു വിട്ടിട്ടില്ല.
പുറത്തു വിട്ടിട്ടില്ല. മലയാളി പ്രേക്ഷകരെല്ലാം ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ്.
അതെന്തുകൊണ്ടാണ്?
കാരണം ആർക്കും വലിയ ക്ലൂ ഒന്നുമില്ല. നീന എന്നുള്ള ഈ രണ്ട് അക്ഷരങ്ങൾ മാത്രമേ അറിയുള്ളൂ. ആരാണ് നായിക, എന്തായിരിക്കും ഇതിന്റെ തീം, മൊത്തം ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണല്ലോ.
ഒന്ന് പ്രേക്ഷകർക്കറിയാം, ലാൽ ജോസ് ആർ എന്ന സംവിധായകന്റെ പിന്നെ വിരൽത്തുമ്പിൽ വരുന്ന ഒരു കിടിലൻ ചിത്രമായിരിക്കും.
നീന രണ്ട് സ്ത്രീകളുടെ കഥയാണ്.
ആ,
നീന എന്നുള്ള സിനിമയുടെ പേര് നീ ഹൈഫൺ നായാണ്. നീനയും നളിനിയുമാണ്.
ആ ഓക്കെ,
രണ്ടുപേരുടേതാണ്.
രണ്ടുപേരുടെ കഥയാണ്. നീനയാണ് പ്രധാന കഥാപാത്രമെങ്കിലും അത് നളിനിയുടെയും കൂടി കഥയാണ്.
കഥയാണ്.
ആ,
രണ്ട് സ്ത്രീകളുടെ കഥയായതുകൊണ്ട് തീർച്ചയായിട്ടും അതൊരു പുരുഷൻ്റെയും കൂടി കഥയാണ്. പുരുഷനില്ലാതെ സ്ത്രീയില്ലല്ലോ.
ഇതിപ്പോ പറഞ്ഞു പറഞ്ഞ് എല്ലാവരും ഉണ്ടല്ലേ ഇതില്.
നായക കഥാപാത്രത്തിനെ അവതരിപ്പിക്കുന്നത് വിജയ് ബാബുവാണ്.
ആ
വിജയ് ബാബു ആദ്യമായിട്ടാണ് ഒരു പ്രധാന നായക കഥാപാത്രമായിട്ട് അഭിനയിക്കുന്നത്.
ആ,
നീനയായിട്ട് അഭിനയിക്കുന്നത് ഒരു പുതിയ പെൺകുട്ടിയാണ്.
ഈ പുതിയ പെൺകുട്ടിയുടെ ഫോട്ടോയോ ഒന്നും അങ്ങനെ അധികം ആരൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഒന്നും കണ്ടിട്ടില്ല. പക്ഷേ ഫ്ലവേഴ്സ് TV-യിലൂടെ ഇന്ന് നമ്മൾ ആ നായികയെ
ആ,
ആദ്യമായി
നിങ്ങൾക്ക് കാണിക്കും.
യെസ്,
യെസ്. അപ്പോ ശ്രീ ലാൽ ജോസിന്റെ ഏറ്റവും പുതിയ നമ്മൾ കാത്തിരിക്കുന്ന നീന എന്ന ചിത്രത്തിലെ ഇതുവരെ നമ്മൾ കാണാത്ത ആ പുതിയ മുഖത്തിനെ ഫ്ലവേഴ്സ് ചാനലിലൂടെ ആദ്യമായി മലയാളി പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുകയാണ്.
ലാൽ ജോസ് സാറിന്റെ നീന എന്ന ചിത്രത്തിലെ നായിക നീനയെ നമുക്ക് കാണണ്ടേ? നീന എന്നാണ് സാർ അതിലെ പേര്?
സിനിമയിലെ പേര് നീന എന്നാണ്. പക്ഷെ ശരിക്കും ആ കുട്ടിയുടെ പേര് ദീപ്തി സതി എന്നാണ്.
ഓ, ദീപ്തി സതി. അപ്പൊ നമുക്ക് സ്വാഗതം ചെയ്യാം ദീപ്തി സതിയെ.
ദീപ്തി സതി, നീന എന്ന ദീപ്തി സതി.
ഒരുപാട് സന്തോഷമുണ്ട് സാർ. ആദ്യമേ ചോദിക്കണം, ആ പോസ്റ്ററിൽ ആ കുട്ടിയെ തിരിച്ചു നിർത്തിയിരുന്നു, ഇപ്പൊ ഇൻട്രൊഡക്ഷനും തിരിച്ചു നിർത്തിയിരുന്നു, രണ്ടാമതൊരു പോസ്റ്റർ ഇറങ്ങി ബൈക്കിൽ, അതിലും തിരിച്ചു നിർത്തിയിരിക്കുന്നു. എന്താ സാർ എല്ലാം തിരിച്ചു നിർത്തിയിരിക്കുന്നത്?
ആദ്യമായിട്ട് കാണാനുള്ളൊരു കൗതുകം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഓക്കെ,
പിന്നെ സിനിമയിലെ നീനയുടെ ക്യാരക്ടറിലും ആ സ്വഭാവമുണ്ട്.
എങ്ങനെ ഈ തിരിഞ്ഞു പോകുന്ന സ്വഭാവം, അതേ തല
തിരിഞ്ഞു പോകുന്ന സ്വഭാവം
അതെ, ഈ തലതിരിഞ്ഞ സ്വഭാവമുണ്ട്.
തിരിയുന്ന സ്വഭാവം. എങ്ങനെയുണ്ട് നമ്മുടെ നായിക നീന? എങ്ങനെയുണ്ട്? ഇഷ്ടമായോ?
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടേ നല്ല കൈയടി കൊടുക്ക്. എന്താ പേര്?
നീന.
നീന. മലയാളം നന്നായിട്ടറിയോ?
അതെ, എനിക്ക് മലയാളം നല്ലപോലെ അറിയാം. പക്ഷേ സംസാരിക്കുമ്പോൾ കുറച്ച്.
തെറ്റുകൾ വരും അല്ലേ?
അതെ.
നല്ലപോലെ അറിയാം, പക്ഷെ സംസാരിക്കുമ്പോ കുറച്ച് തെറ്റ് വരും, കുഴപ്പമില്ല, നമ്മൾ ക്ഷമിച്ചിരിക്കുന്നു.
നല്ലപോലെ അറിയാം, പക്ഷെ സംസാരിക്കുമ്പോൾ മാത്രമേ മലയാളം തെറ്റുള്ളൂ അല്ലേ?
അതെ.
എവിടെ സ്ഥലം?
ഞാൻ ജനിച്ചതും വളർന്നതും മുംബൈയിലാണ്.
ആ, മുംബൈ. പിന്നെ കേരളത്തിലെവിടെയാ?
കേരളത്തിൽ കൊച്ചിൻ.
ആ,
എൻ്റെ അമ്മ കൊച്ചിനത്തിലാണ്. കൊച്ചിത്തിൽ ഓൺ
എന്നാ ഇവിടെ എത്തിയത്? മലയാളത്തിൽ പറയ്, എന്നാ ഇവിടെ എത്തിയത്?
മിനി ഞാൻ
മിനിനാന, മിനിനാനെന്ന് മലയാളിയാണ്.
ഡേ ബിഫോർ യെസ്റ്റർഡേ ഞാൻ എവിടെ എത്തി.
ഇതാണ് എനിക്ക് പിടിക്കാത്ത ഇംഗ്ലീഷ്. അങ്ങോട്ടെങ്ങാനും ചെന്ന് നിന്ന് സംസാരിക്കുന്നത്.
എനിക്ക് സാറിനോടാണ് ചോദിക്കാനുള്ളത്, ഈ നീനെ അന്വേഷിച്ചുള്ള യാത്ര എങ്ങനെയായിരുന്നു? ലോകയാത്രക്കിടയിൽ നിന്ന് കിട്ടിയതാണോ അതോ നീനയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണമായിരുന്നോ?
നീനയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു അന്വേഷണം ഉണ്ടായിരുന്നു. ഇതൊരു 3 വർഷം മുമ്പ് തീരുമാനിച്ചൊരു സബ്ജക്റ്റായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ എഴുത്തും മാറ്റിയെഴുത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നതിനിടയിൽ ഞങ്ങൾ ഇതുപോലെ മുടിയുള്ള ഒരു പെൺകുട്ടിയെ അന്വേഷിച്ചുകൊണ്ടിരുന്നു.
ആ
ഒരു 80ഓളം പെൺകുട്ടികളെ പല സ്ഥലത്തു നിന്നും കാണുകയും ഓഡിഷൻ നടത്തുകയൊക്കെ ചെയ്തിരുന്നു. അവസാനം വേറൊരു പ്രമുഖ നടിയിൽ അന്വേഷണം അവസാനിപ്പിക്കാമെന്ന് തീരുമാനിച്ചു. അവർ കഥയൊക്കെ കേട്ടു, ഭയങ്കര ഇഷ്ടമായി, ക്യാരക്ടറൊക്കെ ഇഷ്ടപ്പെട്ടു. എന്നിട്ട് അവസാനം മുടി വെട്ടേണ്ട കാര്യം പറഞ്ഞപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞു.
ഓക്കെ.
പ്രമുഖ നടി.
അതെ.
ആ
ഓക്കെ, അതാരാണെന്ന് എല്ലാവർക്കും അറിയാം,
അപ്പോൾ
അത് പറയില്ല.
അത് കഴിഞ്ഞ് വീണ്ടും അന്വേഷണം തുടരുമ്പോഴാണ് ലാസ്റ്റ് മൊമെൻറ്റിലാണ് ബോംബെയിൽ നിന്ന് ദീപ്തിയുടെ ഒരു കോണ്ടാക്റ്റ് കിട്ടുന്നതും ദീപ്തി വരുന്നതും. അപ്പോൾ മിസ് കേരള ആയിരുന്നു 2013.
വാവ്,
ഓ സാർ, ഈ കുട്ടിക്ക് ആദ്യമേ മുടി ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നോ?
ഇങ്ങനെയായിരുന്നോ?
അല്ല, അതാണ് ഇവരെ നേരിട്ട് കണ്ടു, ഇവരെ ഓഡീഷനൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ക്ലിപ്പ് ഊരിയപ്പോൾ ഒരു നല്ല ലോങ് ഹെയർ ഇങ്ങനെ.
ആ
കാർക്കൂന്തൽ ഇതുവരെ ഉണ്ടായിരുന്നു.
അതെ അതെ,
ടിപ്പിക്കൽ മലയാളി പെൺകുട്ടിക്ക് നമ്മുടെ സങ്കല്പത്തിലുള്ള അത്ര മുടിയല്ലേ
അതെ, നല്ല നല്ല ബ്രൗൺ കളറിലുള്ള മനോഹരമായ മുടിയായിരുന്നു.
ആ,
അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു, ഈ ക്യാരക്ടറിന് മുടി വെട്ടണം, നിങ്ങളുടെ മുടി കണ്ടിട്ട് അത് വെട്ടാൻ പറയാൻ എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ തിരിച്ചു പോയിക്കോളൂ, ഞാൻ അതുപോലെ ഹെയർ കട്ടുള്ള വേറൊരാളെ നോക്കിക്കോളാം എന്ന് പറഞ്ഞു.
തോന്നുന്നു.
അപ്പോൾ ദീപ്തി പറഞ്ഞു, എൻ്റെ മുടി വേഗം വളരും സാർ, എനിക്ക്.
Oh my God.
വേണമെങ്കിൽ തല വരെ വെട്ടാം, ലാൽ ജോസ് സാറിന്റെ പടത്തിന് എനിക്ക് വേഷം കിട്ടിയാ മതി.